പെട്ടെന്ന് പെട്ടെന്ന് വായ തുറക്കാൻ പറ്റില്ലായിരുന്നു. ഡൈജഷൻ 3 പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. കൊളസ്ട്രോൾ ഉണ്ടായിരുന്നു, വെയിറ്റും കുറഞ്ഞുകൊണ്ടിരുന്നു. അതെല്ലാം വന്നത് ഇവിടെ ക്യാൻസർ വന്നുകൊണ്ടാണ്.
Welcome to Punarjan Ayurveda Hospital. നമ്മുടെ കൂടെ പേഷ്യന്റ് ഉണ്ട്. ഇദ്ദേഹം ഫസ്റ്റ് ടൈമാണ് വരുന്നത്. പേഷ്യന്റ് നേരിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഇദ്ദേഹത്തോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം എന്ത് ക്യാൻസർ ആണെന്നും ക്യാൻസർ സംബന്ധിച്ചുണ്ടായ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നും പുനർജനിലേക്ക് വരാനുണ്ടായ കാരണം എന്താണെന്നും പേഷ്യന്റിനോട് ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം സാർ, പേരെന്താണ്?
യാദഗിരി.
എത്ര വയസ്സുണ്ട് സാറിന്?
66.
66 അല്ലേ? എവിടെ നിന്നാണ് വരുന്നത്?
നൽഗൊണ്ട.
നൽഗുണ്ട അല്ലേ? ഓക്കെ. സാറിനിപ്പോൾ ഫസ്റ്റ് ടൈമാണോ ക്യാൻസർ വരുന്നത്, അല്ലെങ്കിൽ നേരത്തെ ഉണ്ടായിരുന്നോ?
2012 ഫെബ്രുവരി.
2012 മുതലുണ്ടോ?
അതെ, ഫെബ്രുവരി. അപ്പോഴാണ് അറിഞ്ഞത്. ഈ
എന്ത് ക്യാൻസർ ആയിരുന്നു?
ഈ ഈ ഭാഗത്ത് ഓപ്പറേഷൻ ചെയ്തായിരുന്നു.
വായിലായിരുന്നല്ലേ? ഓക്കെ.
അതിനുശേഷം ദേ ഇവിടെയും വന്നായിരുന്നു.
വായിൽ എന്തായിരുന്നു വന്നിരുന്നത് സാർ?
ആ
ഇവിടെയായിരുന്നോ?
ഈ ഭാഗത്ത് ഈ
കവിളിൻ്റെ അടുത്തല്ലേ? ഓക്കെ. ഇവിടെ അത് തന്നെയായിരുന്നോ?
എല്ലായിടത്തും കൂടിയാണ് വന്നത്.
ഓക്കെ.
അതിനുശേഷം റേഡിയേഷൻ ചെയ്തായിരുന്നു. കട്ട് ചെയ്ത് കുറേശ്ശെ എടുത്ത് കളഞ്ഞു. ഈ ഇവിടുന്നും ഇവിടുന്നൊക്കെ എടുത്തു. പിന്നെ പിന്നെ കുറേശ്ശെ വെള്ളം കുടിക്കാൻ പറ്റി. അധികം ആഹാരം കഴിക്കാൻ പറ്റിയില്ല.
സാറിന് വായിൽ ആ ബുദ്ധിമുട്ട് വന്നില്ലേ? അത് ക്യാൻസറിന് ശേഷമാണോ വന്നേ? അത് എന്തുകൊണ്ടായിരുന്നു വന്നേ? സാറിന് എന്തെങ്കിലും ദുശീലങ്ങളുണ്ടായിരുന്നോ?
ഇല്ല മോളെ, അങ്ങനെയൊന്നുമില്ല.
ഒന്നും ഉണ്ടായിരുന്നില്ല?
ഇല്ലില്ല. ആ.
സിഗരറ്റ് വലിക്കുക, മദ്യപിക്കുക, അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഇല്ല.
സാറിന്റെ ഭക്ഷണ രീതിയൊക്കെ എങ്ങനെയാണ്? ഭക്ഷണം കഴിക്കുന്നതൊക്കെ?
എല്ലാവരും പോലെ വീട്ടിലെ ഭക്ഷണമാണ് കഴിച്ചത്.
നോർമൽ എന്ന് പറയുമ്പോൾ പുറത്തുനിന്ന് ഭക്ഷണം അധികമായിട്ട് കഴിക്കാറുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല. ആ ആ.
ഓയിലി ഫുഡ് അങ്ങനെ എന്തെങ്കിലും?
ആ, ഇല്ല ഇല്ല.
എന്തുകൊണ്ടാണ് ഇത് വന്നതെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നോ സാറിനോട്?
എനിക്ക് ഷുഗർ വന്നിരുന്നു.
ഓ.
BP വന്നിരുന്നു. Digestion problem.
ആ.
ഇത് മൂന്നും ഉണ്ടായിരുന്നു. ഇത് മൂന്നും കുറച്ച് അധികം ഉണ്ടായിരുന്നു. കൊളസ്ട്രോൾ ഉണ്ടായിരുന്നു. ബോഡി വെയിറ്റ് കുറഞ്ഞിരുന്നു. പിന്നീട് ഇവിടെയൊക്കെ തടിച്ച് വരാൻ തുടങ്ങിയായിരുന്നു.
ഓ, മുഴ പോലെയായിരുന്നല്ലേ?
അതെ, ഈ ഭാഗത്താണ് വന്നത്. നിങ്ങൾക്ക് എത്ര പൈസ ഉണ്ടെന്നും അസുഖം എന്തൊക്കെ ഉണ്ടെന്നും ഡോക്ടർ ചോദിച്ചായിരുന്നു.
ഡോക്ടർ ചോദിച്ചു.
പിന്നീട് ഒരു ചെറിയ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. ഒരു ചോക്ലേറ്റ് തിന്നുമായിരുന്നു. മൽഗന്നൂർ ചോക്ലേറ്റ് അറിയാമോ?
ആ. ഓ.
അത് ഡെയിലി കഴിക്കുമായിരുന്നു.
ആഹാ.
അതുകൊണ്ടാണ് ഈ ക്യാൻസർ വന്നതെന്നാണ് പറഞ്ഞത്. പിന്നെ അതിനുശേഷമാണ് റേഡിയേഷനൊക്കെ ചെയ്യാൻ തുടങ്ങിയത് ഇവിടെയൊക്കെ.
ശരി സാർ. സാറിന്റെ കുടുംബത്തിൽ മറ്റാർക്കെങ്കിലും ഉണ്ടോ ഇങ്ങനത്തെ അസുഖം?
ഇല്ല ഇല്ല ഇല്ല, ആർക്കും ഇല്ല ഇല്ല.
പാരമ്പര്യമായിട്ട് ആർക്കെങ്കിലും? ആർക്കുമില്ല. സാറിനാണല്ലേ ഫസ്റ്റ് ടൈം? ഓക്കെ സാർ, പുനർജനിലേക്ക് വന്നല്ലോ. സാർ മെഡിസിനൊക്കെ കണ്ടിന്യൂ ചെയ്തോളൂ. സാറിന് എന്തായാലും എത്രയും പെട്ടെന്ന് ഭേദാവട്ടെ എന്ന് ഞങ്ങളും പ്രാർത്ഥിക്കുന്നുണ്ട്. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.
ഓ.